ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രഘുകുല തിലകനായ ദാശരഥി സാഗരത്തോട് വീണ്ടും പറഞ്ഞു: ഹേ മഹോദധി, നിന്നെ ഞാൻ ഇന്ന് പാതാളം വരെ വറ്റിക്കും. എൻ്റെ ബാണങ്ങൾ നിന്നിലുള്ള നീരെല്ലാം വറ്റിച്ച് വരട്ടും. സർവ്വജന്തുക്കളും ഉണങ്ങിപ്പോകും. പൊടിപടലങ്ങൾ ഉയരും. സാഗരരാജാവായ നിന്നിൽ ഉതിരുന്ന എൻ്റെ ബാണ നിരകളിൽ കൂടി വാനരസൈന്യം അക്കരയ്ക്ക് കാൽനടയായി പോകും. ഹേ നദീശ്വര, അങ്ങേക്ക് എൻ്റെ ശക്തിയെപ്പറ്റി പൗരുഷത്തെപ്പറ്റി പരാക്രമത്തെയും കുറിച്ച് ആലോചിക്കാൻ കൂടിയും കഴിയില്ല. എന്നിൽ നിന്നുണ്ടാവുന്ന ആപത്തുകളും അറിയുവാൻ കഴിവില്ല. ബ്രഹ്മദണ്ഡം പോലെയുള്ള ഒരു ബാണമെടുത്തു ബ്രഹ്മാസ്ത്രമന്ത്രം ധ്യാനിച്ചു. പള്ളിവില്ലിൻ്റെ ഞാണിൽ ചേർത്ത് മഹാപ്രഭു വലിച്ചു. ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം ഞാണിൽ വെച്ച് വലിച്ചപ്പോൾ വാനും ഊഴിയും പിളർന്നതുപോലെയായി. പർവ്വതങ്ങൾ വിറച്ചു തുടങ്ങി. ലോകങ്ങളിൽ ഇരുട്ടു ബാധിച്ചു. ദിക്കുകൾ തെളിയാതായി. നദികളും സരസുകളും പെട്ടെന്ന് കലങ്ങി. സൂര്യചന്ദ്രന്മാർ നക്ഷത്രങ്ങളോടുകൂടി വിലങ്ങത്തിൽ ചുറ്റി. ആദിത്യകിരണങ്ങളിലെ നിറം മങ്ങി ഇരുട്ടു കയറി. ഗഗനതലത്തിൽ എല്ലായിടവും കൊള്ളിമീൻ നിര നിറഞ്ഞു. അംബരതലത്തിൽ നിന്ന് ഉഗ്രസ്വരത്തോടെ ഇടിത്തീ പുറപ്പെട്ടു. ദിവ്യമാരുതൻ കൊടുങ്കാറ്റു രൂപത്തിൽ വീശിത്തുടങ്ങി. മേഘനിര മേൽപോട്ടു പാഞ്ഞു. മാമരങ്ങൾ ഒടിഞ്ഞ് നിലം പതിച്ചു. പർവ്വതങ്ങളും കൊടുമുടികളും കാറ്റുകൊണ്ട് ഉഴഞ്ഞു. ആകാശത്തിൽ അണഞ്ഞ വൻ കാറുകൾ അതികഠിന നിനാദത്തോടെ മിന്നൽ തീ പുറപ്പെടുവിച്ചു. അതെല്ലാം ഇടിവാളുമായി. സർവ്വജീവജാലങ്ങളും ഇടിനാദതുല്യം മുറയിട്ടു. അദൃശ്യരായ ജീവന്മാരും കൊടിയ ശബ്ദം മുഴക്കി. ജീവികൾ എല്ലാം പേടിച്ചു വിറച്ച് മറിഞ്ഞു വീണു ഭയത്താൽ അനങ്ങാതെ കിടന്നു. ജലജന്തുക്കളോടെ അലകളോടെ ഉരഗ രക്ഷോഗണത്തോടെ കടൽ ഊക്കോടെ ഘോരഘോരമായി ഇളകി മറിഞ്ഞു. വെള്ളം മറിഞ്ഞു മറിഞ്ഞ് ഒരു യോജനയോളം കടൽ പിൻവാങ്ങി. അലകളെ കൊണ്ട് പിൻവാങ്ങുന്ന നദീശ്വരനെ അരിസൂദനനായ കാകുത്സ്ഥൻ കടന്ന് ഉപദ്രവിച്ചില്ല. സുമേരു മാമലയിൽ നിന്ന് ആദിത്യദേവൻ ഉദിക്കുന്നത് പോലെ മഹാബ്ദിയുടെ മധ്യത്തിൽ സാഗരം രൂപമാർന്നു വിളങ്ങി. ഉജ്ജ്വലകാന്തി ചിന്തുന്ന വക്ത്രത്തോടുകൂടിയ സർപ്പങ്ങൾ ഇരുഭാഗത്തുമുണ്ട്. സ്നിഗ്ധമായ വൈഡൂര്യരത്നം പോലെ വർണ്ണഭംഗിയോട് കൂടിയവൻ, നിർമ്മല കനക ആഭരണങ്ങൾ അണിഞ്ഞവൻ, രക്തമാലയും വസ്ത്രങ്ങളും ധരിച്ചവൻ, പത്മപത്ര വിശാലലോചനൻ, ഉത്തമ പുഷ്പമാലകൾ ശിരസിൽ ചൂടിയവൻ, തന്നിലുള്ള ദിവ്യരത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങളും മാറ്റേറിയ തങ്കപ്പൊൻ കോപ്പുകളും ചാർത്തിയതുകൊണ്ട് നാനാധാതുക്കൾ ഇട ചേർന്ന ഹിമശൈലതുല്യൻ, കൗസ്തുഭരത്ന സഹോദരമായ ചുകന്നൊരു രത്നം നടുനായകമായിട്ടുള്ള മുത്തുമാല വിരിമാറിൽ അണിഞ്ഞവൻ, വട്ടത്തിൽ ചുറ്റുന്ന അലകൾ, ഫണികൾ, രാക്ഷസന്മാർ, വൻ മുതലകൾ, പാറിപ്പറക്കുന്ന കാറിൻ നിരകൾ, സിന്ധു, ഗംഗ തുടങ്ങിയ മഹാനദികൾ ഇവയാൽ പരിസേവിതൻ, വീര്യവാനായ അബ്ധി രൂപം പൂണ്ട് സ്വനാമം ഉച്ചരിച്ച് അഭിവാദ്യം ചെയ്ത് ശരമേന്തി നിൽക്കുന്ന ദാശരഥിയെ തൊഴുത് വിനീതനായി പറഞ്ഞു: സൗമ്യനായ പ്രഭോ, ഭൂമി, ആകാശം, വായു, ജലം, തേജസ് എന്നിവ നീക്കമില്ലാത്ത അതിർത്തിയിൽ നിൽക്കുന്നത് ഓർമ്മ വയ്ക്കണേ. അത്യഗാധവും അപാരവുമാണല്ലോ എൻ്റെ രൂപം. എൻ്റെ സ്വഭാവം ഇതല്ലേ. കാമലോഭങ്ങളാലോ ഭയത്താലോ പറ്റിയ തെറ്റുകൊണ്ട് നൃപാത്മജനായ അവിടുന്ന് മുതലകളും തിമിംഗലങ്ങളും മകരമത്സ്യങ്ങളും നിറഞ്ഞ ജലധിയെ ഒരിക്കലും വറ്റിക്കരുത്. പ്രഭോ ശ്രീരാമചന്ദ്ര, എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിലെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. കപികൾക്ക് കടക്കുവാനുള്ള സ്ഥലം ഞാൻ തരാം. ദേവൻ അരുളി ചെയ്തു: ഹേ നദീശ്വര, ഞാൻ തൊടുത്ത മഹാശരം വെറുതെ ആകുന്നതല്ല. ഇത് എവിടേക്കയക്കണം? അത്യുഗ്ര തേജസ്സോടുകൂടിയ ആ ബാണം കാണുകയും ശ്രീരാമവചനം കേൾക്കുകയും ചെയ്ത മഹാർണവം മറുപടി പറഞ്ഞു: എൻ്റെ വടക്കുഭാഗത്തായി അവിടുത്തെ പോലെ യശസ്സാർന്നൊരു പ്രദേശമുണ്ട്. ഉത്തമമായ അതിന് ദ്രുമകുല്യ എന്നാണ് പേർ. ഭയങ്കരാകാരന്മാരും ഉഗ്രകർമ്മനിരതരും ആഭീരാദികൾ എന്ന് പേർ പുകഴ്ന്നവരുമായ ആ ചോരർ എൻ്റെ ജലത്തെ പാനം ചെയ്ത് വറ്റിക്കുകയാണ്. ആ മഹാപാപികളുടെ സ്പർശനം കൊണ്ടുള്ള പാതകം എനിക്ക് അസഹ്യമാകുന്നു. ഈ പള്ളിയമ്പ് അവിടേക്ക് അയക്കുവാൻ തിരുവുള്ളം ഉണ്ടാകണേ. ആഴിയുടെ അപേക്ഷ സ്വീകരിച്ച വീരരാഘവൻ നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് ആ ശരത്തെ അയച്ചു. ശ്രീരാമബാണം പതിച്ച സ്ഥലം മരുകാന്താരമെന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നു. ഇടിമിന്നൽ ഒളിയാർന്ന ശരത്തിൻമുന തട്ടിയപ്പോൾ ഭൂമിയൊന്നിരമ്പി. രസാതലത്തിൽ നിന്നുള്ള ജലം ആ വഴിക്ക് ഉയർന്നു. അതിനാൽ വ്രണകൂപം എന്ന പേർ പ്രസിദ്ധമായി. സമുദ്രത്തിലെ പോലെ എന്നും വറ്റാത്ത വെള്ളം അതിൽ കാണാം. ഭൂമിയെ പിളരുമ്പോൾ ഉണ്ടായ ശബ്ദം അതിഘോരമായി അന്തരീക്ഷത്തിൽ അലയടിച്ചു. ചുറ്റുപാടുമുള്ള തടാകങ്ങളിലെയും കുഴികളിലെയും വെള്ളം മുഴുവൻ അമ്പ് പതിച്ചതോടെ വറ്റിക്കഴിഞ്ഞു. ആ പ്രദേശത്തിന് ഒന്നിച്ച് മരുകാന്താരം എന്ന പേർ പ്രസിദ്ധമായി. ദശരഥാത്മജനായ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ സമുദ്രത്തെ വറ്റിച്ചു. അമരവിക്രമനായ ആ ബുദ്ധിമാൻ മരുവിന് വരമേകി. അവിടെയുള്ള ജീവികൾക്ക് രോഗം വളരെ വളരെ ചുരുക്കമായി. തേൻ നിറഞ്ഞ കായ്ക്കിഴങ്ങുകൾ സുലഭം. പശുക്കൾക്ക് പാൽ ധാരാളം. പാലിൽ നെയ്യും അതുപോലെ. ഗോക്കളെല്ലാം സസുഖം വസിച്ചു. സുഗന്ധപൂർണമായ മരുന്നുകൾ ധാരാളം. ഇങ്ങനെ ആ മരുസ്ഥലം അനേകമനേകം ഗുണങ്ങൾ ഉൾച്ചേർന്ന ഭൂവിഭാഗമായി. ഇതിനെല്ലാം കാരണം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ വരദാനമാണ്.
പാപപങ്കിലമായിരുന്ന മധ്യപ്രദേശം സ്വാമിയുടെ അനുഗ്രഹത്താൽ നൽപ്രദേശമായതു കണ്ട സാഗരം സർവശസ്ത്രശാസ്ത്രജ്ഞനായ ശ്രീരാമചന്ദ്രനെ തൊഴുതുകൊണ്ട് ഉണർത്തി. പ്രഭോ, വിശ്വകർമാവിൻ്റെ സുതനായ ഈ നളൻ ശ്രീരാമനാണ്. പിതൃപ്രസാദത്താൽ അനുഗ്രഹത്താൽ അച്ഛനു തുല്യമായി തീർന്നിരിക്കുന്നു. ഈ വാനരേന്ദ്രൻ ഒരു ചിറ എന്നിൽ തീർക്കട്ടെ. ഞാൻ ആ ചിറയെ വഹിക്കാം. വിശ്വകർമാവ് ഒത്തവനാണ് ഈ നളൻ. ഇത്രയും പറഞ്ഞ സാഗരം രഘുവര അനുവാദത്തോടെ അന്തർധാനം ചെയ്തു. കവിപുങ്കവനായ നളൻ എഴുന്നേറ്റ് തൊഴുതുകൊണ്ട്, സ്വാമി, ചിറ അടിയൻ നിർമ്മിക്കാം. മഹാസാഗരം പറഞ്ഞത് സത്യമാണ്. അച്ഛൻ്റെ ശേഷി അടിയന് കിട്ടിയിട്ടുണ്ട്. ഈ ലോകത്തിൽ പുരുഷന് ഉചിതമായിട്ടുള്ളത് ദണ്ഡമാണെന്നത് വ്യക്തം. കൃതജ്ഞന്മാരിൽ ക്ഷമയും സാമധാനങ്ങളും യുക്തമല്ല. ദണ്ഡമേകുവാൻ തുനിഞ്ഞ നിന്തിരുവടിയുടെ മുന്നിൽ സാഗരം പ്രത്യക്ഷമായി. സ്ഥലം ആഴമില്ലാതാക്കി ചിറ കെട്ടുവാൻ സ്ഥലം തന്നു. ഇതിന് ഭയമാണ് കാരണം. പ്രഭോ, എൻ്റെ അമ്മയ്ക്ക് വിശ്വകർമാവ് ഒരു വരം മന്ദിരത്തിൽ നിന്നും നൽകി. ദേവി, എന്നെ പോലെയുള്ള ഒരു പുത്രൻ ദേവിക്ക് ഉണ്ടാകും എന്ന്. ആ വിശ്വകർമാവിൻ്റെ ഔരസപുത്രനാണ് ഞാൻ. പിതൃതുല്യനാണ് അനുഗ്രഹത്താൽ. ഇതെനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നു. സാഗരം സത്യമാണ് പറഞ്ഞത്. എൻ്റെ പ്രാപ്തിയെയും ഗുണങ്ങളെയും ചോദിക്കാതെ പറയുവാൻ ഇഷ്ടപ്പെടാറില്ല. ഈ വൻ കടലിൽ ചിറ കെട്ടുവാൻ അച്ഛനെ പോലെ തന്നെ അടിയനും കഴിയും. ഇപ്പോൾ തന്നെ കപിവരന്മാർ സേതു ബന്ധിക്കാൻ തുടങ്ങട്ടെ. ശ്രീരാമനിർദ്ദേശമനുസരിച്ച വാനരവര്യന്മാർ അത്യുത്സാഹത്തോടും അത്യാനന്ദത്തോടും നൂറായിരക്കണക്കിൽ പുറപ്പെട്ടു. വൻകാടുകളിൽ പർവ്വതതുല്യരായ അവർ കയറി മാമരങ്ങളെ അങ്ങനെ തന്നെ പറിച്ചെടുത്ത് അലയാഴിയിലെത്തിച്ചു. പയിൻ, കരിമ്പന, കരിമരുത്, മാവ്, അശോകം, പനച്ചി, നീർമരുത്, മയിലള്ള്, മുള, കൂവളം, ഏഴിലംപാല, കടകപ്പാല, കൊങ്ങ, നമ എന്നീ വൻമരങ്ങൾ കൊണ്ട് ചെന്നിട്ട് സാഗരത്തിൽ നിരത്തിത്തുടങ്ങി. വേരോടുകൂടി പറിച്ചെടുത്തും അല്ലാതെയും മരങ്ങളെയെടുത്ത് ഇന്ദ്രധ്വജമെന്ന പോലെ വാനരന്മാർ എത്തിച്ചു. മാതളപ്പൊന്തകൾ, പനകൾ, തെങ്ങുകൾ, താന്നികൾ, വേപ്പുകൾ, ഇലഞ്ഞികൾ, കരിങ്ങാലികൾ ഇവയെല്ലാം എല്ലായിടത്തു നിന്നും എത്തിച്ചു. ആനയെപ്പോലെയുള്ള പാറകൾ, ഗിരിശൃംഗങ്ങൾ എന്നിവ കുത്തിപ്പറിച്ചെടുത്ത് യന്ത്രങ്ങളിൽ ആ കൂറ്റന്മാരായ ബലശാലികൾ കയറ്റുകയായി. പർവ്വതശൃംഗങ്ങൾ വെള്ളത്തിൽ ഇടുമ്പോൾ പെട്ടെന്ന് ആകാശം വരെ ഉയർന്ന് പരന്നു. വീണ്ടും കീഴ്പോട്ട് താണു. ഇങ്ങനെ വാരിധിയെ വാനരന്മാർ ഇളക്കിമറിച്ചു. നൂറ് യോജന നീളമുള്ള നൂലുണ്ടാക്കി പിടിച്ചു തുടങ്ങി. നളൻ വലിയൊരു ചിറ സമുദ്രമധ്യത്തിൽ കെട്ടുവാൻ ആരംഭിച്ചു. ഭീമകർമാക്കളായ ഹരിവരന്മാർ നളന്റെ ചൊൽപ്പടി പ്രകാരം ചിറ തീർത്തു തുടങ്ങി. ചിലർ കുറ്റിയടിച്ചു, ചിലർ നൂല് പിടിച്ചു പടുത്തു. ശ്രീരാമദേവന്റെ ആജ്ഞയനുസരിച്ച് ആയിരം ആയിരം കുരങ്ങന്മാർ കാർക്കൊണ്ടൽ നിറം എഴുന്ന ശൈലശൃംഗങ്ങൾ, മരത്തടികൾ, പൊന്തപ്പടർപ്പുകൾ, പൂത്തും കായ്ച്ചുമുള്ള വൃക്ഷങ്ങൾ എന്നിവ കൊണ്ട് ചിറ കെട്ടുവാൻ തുടങ്ങി. മദയാനയെപ്പോലെയുള്ള കപിവര്യന്മാർ വരിവരിയായി ഗിരിതുല്യങ്ങളായ പാറക്കല്ലുകളും കൊടിമുടികളുമെടുത്ത് ഓടുന്നത് എല്ലായിടത്തും കണ്ടു. സമുദ്രത്തിൽ അവയിടുമ്പോൾ ഭയങ്കരമായ ശബ്ദങ്ങൾ തുരുതുരെ ഉയർന്നു. ആദ്യ ദിവസത്തിൽ തന്നെ നളനേതൃത്വത്തിൽ വാനരന്മാർ പതിനാല് യോജന സേതു ബന്ധിച്ചു കഴിഞ്ഞു. സന്തോഷത്തോടും വെമ്പലോടും കൂടിയ കപികൾ രണ്ടാമത്തെ ദിവസം ഇരുപത് യോജന നിർമ്മിച്ചു. ഭീമശരീരികളും മഹാബലശാലികളുമായ കപികുഞ്ചരന്മാർ അത്യുത്സാഹത്തോടെ മൂന്നാം ദിവസം ഇരുപത്തൊന്ന് യോജന വീണ്ടും തീർത്തു. നാലാം ദിവസം ഉത്സാഹത്തള്ളലോടെ പടുത്തത് ഇരുപത്തിരണ്ട് യോജനയായിരുന്നു. അഞ്ചാം ദിവസം ഇരുപത്തിമൂന്ന് യോജന ചിറ പടുത്ത് സമുദ്രത്തിന്റെ തെക്കേ കരയിൽ മുട്ടിച്ചു. അച്ഛനൊത്ത പുത്രൻ ശ്രീരാമനും ബലവാനുമായ കപിശ്രേഷ്ഠൻ ശ്രീരാമകാരുണ്യത്താൽ അത്യഗാധവും അപാരവുമായ സാഗരത്തിന്റെ മറുകരയുമായി ചിറ കൊണ്ട് ബന്ധിച്ചു. ശ്രീ സേതു മകര മത്സ്യാലയവാരിധിയിൽ അംബരതലത്തിലെ സ്വാതിപദം പോലെ അതിമനോഹരമായി പ്രശോഭിച്ചു. അമരന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ഋഷിവര്യന്മാർ തുടങ്ങിയ ദിവ്യന്മാർ ആകാശതലത്തിൽ നിരന്നുനിന്നു. അത്യത്ഭുതകരവും ദുഷ്കരവുമായ നളസേതു നഭസിൽ നിന്ന് ഗന്ധർവന്മാർ കണ്ടു. നൂറ് യോജന നീളം, പത്ത് യോജന വീതി. അടക്കാൻ കഴിയാത്ത ആനന്ദത്താൽ കപികൾ ചാടിയോടി ആർപ്പുവിട്ടു. അചിന്ത്യവും മറ്റാർക്കും ആവതല്ലാത്തതും രോമാഞ്ചജനകവുമായ സേതുബന്ധനം സർവദേഹികളും അത്ഭുതസ്തബ്ധരായി നോക്കിനിന്നു. ഓജസിയെന്ന അനേകായിരം കോടി വാനരന്മാർ സിന്ധുവിൽ ചിറകെട്ടി അക്കരെയെത്തി. പരന്നും നിരന്നും വെടിപ്പുമാർന്നുമുള്ള ശ്രീ മഹാസേതു വാരിധിയിലെ സീമന്തരേഖ പോലെ മിന്നിത്തിളങ്ങി. മന്ത്രിസമേതനായ ലങ്കാധിപൻ വിഭീഷണൻ മാറ്റാരോട് ചെറുക്കുവാൻ തയ്യാറായി ഉത്കടമായ ഗദയേന്തി കടൽക്കരയിൽ നിന്നു. സത്യവിക്രമിയായ വാനരരാജ സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് സവിനയം ഉണർത്തി: സ്വാമി, അവിടുന്ന് ശ്രീ ഹനുമാന്റെ ചുമലിലും ലക്ഷ്മണൻ അംഗദസ്കന്ധത്തിലും കേറിയാലും വ്യോമസഞ്ചാരികളായ ഈ വാനരപുംഗവന്മാർ നിങ്ങളെ മകരാലയത്തിനക്കരെ എത്തിക്കും. അപാരമാണ് ഈ സാഗരം. സുഗ്രീവസൈന്യങ്ങളുടെ മുന്നിൽ ശ്രീമാനായ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും കൂടി ലങ്കയിലേക്ക് എഴുന്നള്ളി. ധനുർധരനായ ധർമ്മസ്വരൂപിയുടെ ഇരുവശത്തും പിന്നിലും കപിസൈന്യം അണിനിരന്നു. ഒപ്പമെത്തുവാൻ മുന്നിൽ കടക്കുവാൻ തിത്തുമ ചാടുന്ന ചില കപികൾ വെള്ളത്തിൽ വീണു. വഴി കിട്ടാതെ പിന്നിൽ തന്നെ തിരഞ്ഞുകൊണ്ട് ചിലർ നടന്നു. ഗരുഡതുല്യരായ ചില കപിവരന്മാർക്ക് സേതു തന്നെ ആവശ്യമില്ലാത്ത മട്ടിൽ വാനത്തിൽ കൂടി യാത്രയായി. അത്യുഗ്രമായി അലറുന്ന ആഴിയുടെ ഇരമ്പൽ വാനരപ്പടയുടെ കോലാഹലത്തിൽ അലിഞ്ഞുചേർന്നു. വിശ്വകർമാവിന്റെ ആത്മജനായ നളനാൽ വിരചിതമായ ചിറയിൽ കൂടി ആ മർക്കടപ്പട കടന്ന് ശുദ്ധജലവും കായ്ക്കിഴങ്ങുകളും സുലഭമായ സമുദ്രതീരത്തിൽ രാജാ സുഗ്രീവൻ അണിനിരത്തി.
ശ്രീരാമദേവനൊഴികെ മറ്റൊരാൾക്കും അസാധ്യമായ അത്ഭുതകർമ്മം വാരാശിക്കു നിർമ്മിച്ച സേതുബന്ധനം സിദ്ധന്മാരും ചാരണന്മാരും മഹർഷിവരന്മാരും ദേവന്മാരും ഗഗനതലത്തിൽ നിന്ന് വീക്ഷിച്ചു. ദേവസമീപം അണഞ്ഞ് ശുഭാഭിഷേചന വാക്കുകൾ മുഴക്കി. നരദേവ, ശത്രുക്കളെ മുഴുവൻ ജയിക്കുക. സാഗരമധ്യാന്തസ്ഥിതമായ ഭൂമിയെ അനേക സംവത്സരം അവിടുന്ന് കാത്തുരക്ഷിക്കണേ. അമരപൂജിതനായ ദാശരഥിയെ ഇത്തരത്തിലുള്ള മംഗളവാക്കുകളെ കൊണ്ട് ദിവ്യന്മാർ വാഴ്ത്തി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.